കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Muvattupuzha നഗരസഭയിലെ മാലിന്യ സംസ്കരണത്തിലെ അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടാണ് കൗൺസിൽ യോഗത്തിൽ LDF കൗൺസിലർമാർ പ്രതിഷേധിച്ചത്.
ഈടാക്കുന്ന നിലയിലേക്ക്
muvattupuzha നഗരസഭ ഡംപിംഗ് യാർഡിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിലെ നടത്തിപ്പിലെ അപാകതകളുമായി ബന്ധപ്പെട്ട അജണ്ട കൗൺസിലിൽ വന്നിരുന്നു. മാലിന്യ സംസ്കരണത്തിന് കരാർ പ്രകാരം രണ്ടാം കക്ഷിയായി നിശ്ചയിച്ചിട്ടുള്ള സർവീസ് പ്രൊവൈഡറായ ക്രിസ് ഗ്ലോബൽ ട്രേഡേഴ്സ് നഗരസഭയുമായി 2022 ഏപ്രിൽ 7-ന് ഒപ്പുവെച്ച വ്യവസ്ഥകൾ അപൂർണമാണ്. ഈ കരാർ പൂർണ്ണമായി ലംഘിക്കുകയും മാലിന്യങ്ങൾ നിയമവിരുദ്ധമായി നിക്ഷേപിക്കുകയും ചെയ്തു വരുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഹരിതമിത്രം ആപ്പ് ഫലപ്രദമായി നടപ്പാക്കാനുള്ള പ്രവർത്തനത്തിൽ വീഴ്ച വരുത്തിയെന്നും LDF ആരോപിച്ചു.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയായി ഇവിടെ പ്രവർത്തിക്കുന്ന ഘടകം നഗരസഭയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ യോഗ്യരല്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ 2 ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ മന്ത്രി MB Rajesh അടക്കം വിളിച്ചുകൂട്ടിയ യോഗത്തിനകത്ത് muvattupuzha നഗരസഭയ്ക്ക് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ ഏറ്റുപറയേണ്ട നില വന്നത് ഈ muvattupuzha നഗരസഭയ്ക്ക് ഏറെ അപമാനകരമാണ്. നഗരസഭയുടെ പ്രവർത്തനങ്ങൾ ഏതൊരു നഗരസഭയെ സംബന്ധിച്ച് നോക്കിയാലും അവിടുത്തെ മാലിന്യ സംസ്കരണം കൃത്യമായ രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളത് ആ നഗരസഭയുടെ കൂട്ടുത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്ന സമീപനം സ്വീകരിച്ച് ഇവിടെ ഒട്ടനവധി പ്രക്ഷോഭ സമരങ്ങൾക്കടക്കം നേതൃത്വം കൊടുത്ത് മുടവൂർ അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നും വളക്കുഴിയടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നുമെല്ലാം ആളുകൾ രംഗത്തിറങ്ങിയത് നമ്മൾ കണ്ടു. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കുണ്ടായ ദുരനുഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് RDOയുടെ മധ്യസ്ഥതയിലുണ്ടാക്കിയ ചർച്ചയടക്കം നടന്നു. ആ ചർച്ചയിലടക്കമെടുത്ത തീരുമാനങ്ങൾ അട്ടിമറിക്കുന്ന നിലയിലേക്ക് ഇന്ന് muvattupuzha നഗരസഭ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ മാലിന്യ സംസ്കരണം, മാലിന്യങ്ങളെടുത്ത് മാറ്റാൻ അല്ലെങ്കിൽ അതിന്റെ ഏജൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ച ക്രിസ് ഗ്ലോബൽ എന്ന് പറയുന്ന ഏജൻസി തികഞ്ഞ പരാജയമായിരുന്നു എന്നുകൂടി ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ആ ക്രിസ് ഗ്ലോബൽ വച്ച എഗ്രിമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കാലാകാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആ എഗ്രിമെന്റിൽ ഇതുവരെ പൂർണ്ണതയിലെത്താത്ത ഒരു എഗ്രിമെന്റ് വെച്ച് അതിനകത്ത് ഒട്ടനവധി കള്ളക്കളികൾ നടക്കുന്ന നിലയിലേക്ക് നഗരസഭ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള നില സ്വീകരിക്കുമ്പോൾ ഇതിനെല്ലാം ഒത്താശ പാടാൻ ഞങ്ങൾ അനുകൂലിക്കുകയില്ല എന്നുകൂടി ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ആ ക്രിസ് ഗ്ലോബലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണത്തിന് ചുക്കാൻ പിടിക്കുന്ന ഹരിതകർമ്മസേനയുടെ അംഗങ്ങൾക്ക് കൃത്യമായ വേതനം കൊടുക്കാൻ പോലും കഴിയാത്ത ഈ സാഹചര്യം വരുന്നു. എന്തുകൊണ്ട് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ നഗരസഭയിലെ ചെയർമാൻ അടക്കം മറുപടിയില്ലാത്ത നിലയിലേക്ക് മാറുകയാണ്.
സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി ഡംപിംഗ് യാർഡിൽ കൊണ്ടുവന്ന ബയോമൈനിംഗ് യഥാസമയം തുടങ്ങിവയ്ക്കാനും ഏജൻസിയുടെ നടത്തിപ്പിന് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുൻകൈയെടുക്കാനും തയ്യാറായിട്ടില്ലെന്നും ആരോപണമുണ്ട്. മാലിന്യം ശേഖരിക്കുന്നതിനുള്ള യൂസർ ഫീ ഇനത്തിൽ 2024 ഡിസംബറിലെ കണക്കുകൾ പ്രകാരം 4,55,790 രൂപ ശേഖരിക്കുകയും റെസീപ്റ്റിൽ 2,34,630 രൂപ കാണിച്ചിരിക്കുകയും ചെയ്തത് തികഞ്ഞ സാമ്പത്തിക അരാജകത്വം തുറന്നുകാട്ടുന്നതാണെന്നും LDF ആരോപിച്ചു. ക്രിസ് ഗ്ലോബലിന്റെ തൊഴിലാളികളായി പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൃത്യമായി വേതനം ലഭിക്കുന്നില്ലെന്ന പരാതിയും നിലനിൽക്കുന്നുണ്ട്. നഗരസഭ വിട്ടു നൽകിയിട്ടുള്ള വാഹനങ്ങൾ കേടുപാടുകൾ വരുത്തി ഉപയോഗശൂന്യമാക്കി. കഴിഞ്ഞ ദിവസം തൃശൂർ കിലയിൽ നടന്ന മീറ്റിംഗിൽ പങ്കെടുത്ത നഗരസഭാ വൈസ് ചെയർപേഴ്സണും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കടുത്ത ഭാഷയിൽ വിമർശനം നേരിട്ടതായും LDF പറഞ്ഞു. ഹരിതകർമ്മസേന പ്രവർത്തനത്തിൽ നേരിട്ട വീഴ്ചകൾ മാർച്ചിനുള്ളിൽ പരിഹരിച്ചില്ലെങ്കിൽ muvattupuzha നഗരസഭയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്ന മുന്നറിയിപ്പാണ് ബന്ധപ്പെട്ടവർ നൽകിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മാലിന്യ സംസ്‌കരണം അട്ടിമറിച്ച് ലക്ഷങ്ങൾ അഴിമതി നടത്തിയത് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കൗൺസിൽ യോഗത്തിൽ LDF കൗൺസിലർമാർ പ്രതിഷേധിച്ചത്.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ, ഹൈസ.
ചായമില്ലാതെ, ഹൈസ.